നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇതിപ്പോൾ റോസ്മലയിൽ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം, നമ്മളിപ്പോൾ റോസ്മലയിലെത്തി. റോസ്മലയിലെ കുറേ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഇവിടെ വളരെ കുറഞ്ഞ ചിലവിൽ താമസിക്കാൻ പറ്റിയ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു ഹോം സ്റ്റേയുടെ കാഴ്ചകളാണ് കേട്ടോ. ദേ അവിടെ കാണുന്നതാണ് നമ്മൾ പോകുന്ന നിള homestay. ഇതാണ് ആ homestay. ഇതിൻ്റെ ഫോട്ടോസ് അയച്ചു തന്നതിനേക്കാളും കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ടെന്ന് തോന്നി ഇവിടെ വന്നപ്പോൾ. ഇത് ഞങ്ങൾക്ക് കിട്ടിയത് വളരെ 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 കുറഞ്ഞൊരു റേറ്റിലുമാണ്. ചെറിയൊരു ലിവിങ് റൂം, അതിൽ തന്നെ ഒരു കട്ടിൽ വിട്ടിട്ടുണ്ട് കേട്ടോ, സിംഗിൾ കോട്ട്. ഇവിടെ മൂന്ന് പേർക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്. പിന്നെ ഇത് തന്നെയാണ് കിച്ചൺ. കിച്ചണിൻ്റെ ഒരു സൈഡിലാണ് ഈ കോട്ട് ഇട്ടിരിക്കുന്നത്. ഇനി ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട്. അവിടെ ഒരു ഡബിൾ കോട്ട് കട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ ഏഴ് പേർക്കാണ് ഈ homestay എടുത്തിരുന്നത്. പക്ഷേ ഒരാളുടെ വൈഫും കൂടെ ഈ trip ഇൽ ജോയിൻ ചെയ്തു. അപ്പോൾ അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കൂടെ പിന്നീട് ഞങ്ങളൊരു ടെൻറ്റും കൂടെ എടുത്തു. അപ്പോൾ ആ ടെൻറ്റിൻ്റെ കാഴ്ച കാണാം. ഇത് ബങ്ക് ടൈപ്പ് ടെൻറ്റാണേ. ഇതിനകത്ത് ഈ ടെൻറ്റ് ഇത് ബങ്ക് ടൈപ്പാണേ. കണ്ടോ, ഇതിൻ്റെ അകം നല്ല ഡീസൻ്റാണ്, നല്ല നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടെൻറ്റാണ്. അപ്പോൾ ഈ ടെൻറ്റിന് ചാർജ് വന്നിരിക്കുന്നത് ആയിരം രൂപയാണ് രണ്ട് പേർക്കുള്ള റേറ്റ്. ഇനി ഇവിടെ ഒരു ഒരു ടെൻറ്റും കൂടെ ഉണ്ട് കേട്ടോ, എയർ ബെഡ് ഇട്ടിരിക്കുന്ന മറ്റൊരു ടെൻറ്റ്. ടെൻറ്റുകൾക്കെല്ലാം വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വാഷ്റൂമുകൾ ഇവിടെയുണ്ട്. ഇതാണ് ആ പറഞ്ഞ ടെൻറ്റ്, കോൾമാൻ ടെൻറ്റ് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് പറഞ്ഞത്. കണ്ടോ, എയർ ബെഡുകളാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്തും അഞ്ചാറ് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. നല്ലൊരു വ്യൂ പോയിന്റിലാണ് ഈ homestay ഉള്ളത്.
ഇളം തണുപ്പുള്ള കാറ്റിങ്ങനെ വീശിക്കൊണ്ടേ ഇരിപ്പുണ്ട് ഇവിടെ. ഇതിനകത്ത് ദേ നടുമുറ്റം പോലത്തെ ഒരു സംഭവമുണ്ട്. കുറച്ച് വെള്ളവും ഉണ്ട് അതിനകത്ത്. നല്ല രസമുണ്ടല്ലേ ഇത്. കുക്ക് ചെയ്യാൻ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കുക്കിംഗ് ഗ്യാസും മറ്റ് അനുബന്ധ സാധനങ്ങളൊക്കെ. ഞങ്ങൾ കുറച്ച് ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ബാർബിക്യൂ ചെയ്യാൻ. അപ്പോൾ അത് ഞങ്ങൾ പുറത്തിട്ട് ചെയ്യും. ക്യാമ്പ് ഫയറിനുള്ള ഏരിയ ആണ്. നേരം വെളുത്തു, സൂര്യൻ ഉദിച്ചു വരുന്നു. ഞങ്ങളുടെ രാത്രി അടിപൊളിയായിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നത്. അന്താക്ഷരിയൊക്കെ കളിച്ച് ഗ്രില്ല് ചെയ്ത ചിക്കൻ ഇവിടെ കൊണ്ട് വെച്ച് കഴിച്ച് അടിപൊളിയായിരുന്നു. എല്ലാം ആസ്വദിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്ത ഡിന്നറും ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിരുന്നു. അതും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. ഞങ്ങൾക്കുള്ള ചൂടൻ പൂരി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പൂരി. എങ്ങനെയുണ്ടായിരുന്നു ടെൻറ്റിനകത്ത്?
അടിപൊളി, സൂപ്പർ വൈബ്, പറയണ്ട.
അടിപൊളിയായിരുന്നു അല്ലേ?
അറ്റ്മോസ്ഫിയർ വേറെ ലെവല്.
കിട്ടും,
പിന്നെ വന്ന ടീമാണെന്നുണ്ടെങ്കിൽ അതിനേലും നല്ല ലെവല്, ഒന്നിനൊന്ന് മെച്ചം.
അതാണ്.
ഇവിടെ നിന്ന് കിട്ടി നല്ല chicken curry, beef roast.
കറിയും beef.
Beef റോസ്റ്റൊക്കെ വേറെ ലെവല്, സൂപ്പറായിരുന്നു. ഫുഡ് ചപ്പാത്തി ആയിരുന്നു, നോർമൽ ഫുഡ്, എല്ലാം അടിപൊളിയായിരുന്നു.
ഞങ്ങൾ അൽഫാം മാത്രം ഉണ്ടാക്കി. അതാണ് ഈ പറഞ്ഞ.
ഉം. ആ ഉണ്ടാക്കിയ അൽഫാമാണ് നമുക്ക് ഇത്തിരി സഹിക്കാൻ പറ്റാത്തത്. പക്ഷെ സഹിച്ചു, സഹിച്ചതിൻ്റെയാണ് ഇപ്പോൾ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഹസീന, എന്തുണ്ടായിരുന്നു? നല്ല അഭിപ്രായമാണോ അതോ ടെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ stay ചെയ്ത ടെന്റ് അടിപൊളിയാണ്.
ചെയ്ത ടെന്റ് വേറെ ക്ലൈമറ്റ്
വേറെന്താ, നല്ല ക്ലൈമറ്റ്, നല്ല അടിപൊളി വൈബ്, എല്ലാം സൂപ്പറാ.
ഓക്കെ
ഇനി എന്തായാലും വെക്കേഷനിൽ മക്കളെയും കൂട്ടി വരണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നടക്കട്ടെ.
കൂടുതൽ പേര് കണക്ട് ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ ഇവിടുത്തെ ഈ rosemala, kollam ജില്ലയിലെ ഇങ്ങനൊരു ഹിഡൻ ജെമ്മ? kollam ജില്ലയിലെ എങ്ങനെയുണ്ട് rosemala? എങ്ങനെയുണ്ട്
അടിപൊളി, സൂപ്പർ.
സൂപ്പർ സെറ്റാണ്. ഒരു ദിവസം വരാനുണ്ട്.
നമ്മളുടെ stay?
വ്യൂ പോയിന്റിൽ ഇതുവരെ പോയിട്ടില്ല, അതും കൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ
നമ്മുടെ
പക്ഷെ റൂട്ട് കിടു
സെറ്റാ.
കിട്ടു
അത് തന്നെ റൂട്ട് റൂട്ടാണ് ഒരു രക്ഷയില്ലാത്തത്.
അന്യ മാരക റൂട്ടാണ്.
സ്റ്റേയോ?
stay നൈസ്, അടിപൊളി.
stay നൈസാണ്, നൈസാണ്, അടിപൊളിയാണ്.
നമ്മുടെ ചേട്ടൻ വരും, ചേട്ടനെ കൂടെ.
മനുചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ്?
അതെ, നമ്മളുടെ കെയർ നമ്മളുടെ ഇവിടുത്തെ കെയർ ടേക്കർ ചേട്ടനാ കേട്ടോ.
ഞങ്ങളെ സഹിച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളെ സഹിക്കലാണ്, ചിലരെ നോക്കിയാൽ നിങ്ങളൊക്കെ നോർമല് എന്നാ പോലെ.
അങ്ങനെ നമ്മൾ തോട്ടിലേക്ക് കുളിക്കാൻ പോവുകയാണ്.
സാർ കുളിച്ചാ?
ഞാൻ കുളിച്ചു, ഞാൻ മാന്യനായി പോയി.
കുളിച്ചാലും കൊണ്ടോണ്ടല്ലേ?
അല്ല, ഞാൻ വരുന്നുണ്ട്. ഇവിടെ അടുത്ത് നല്ലൊരു തോടും കുളിക്കാൻ സൗകര്യമുള്ള ഒരു കടവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണേ.
ഞണ്ടടാ, ഞണ്ട് ഞണ്ട്.
എന്ത് ഞണ്ടടാ? നോക്ക് നോക്ക് നോക്ക്, അയ്യോ അങ്ങോട്ട്.
ഇതെന്താ മലയിഞ്ചിയോ?
ഇടുക്കി ഭാഗത്തൊക്കെ മലഞ്ചി എന്ന് പറയും, ഇവിടെ കോലിഞ്ചി എന്ന് പറയും.
മോനെ, ഇവിടെ ആന ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഏതാ? അതാണ് വഴി, ഇതല്ലേ? ദേ ഇത് കണ്ടോ, മറ്റൊരു സംഭവം. ഈ പയറ് നമ്മളുടെ നാട്ടിൽ മിക്കവാറിടങ്ങളിൽ കാണാൻ പറ്റും. ചുമ്മാ ഇങ്ങനെ കാട് പിടിച്ചൊക്കെ കിടക്കുന്നിടത്ത് ഇതുണ്ടാവും വള്ളി പോലെ പടർന്ന്. അപ്പോൾ ഇതിവിടെ ഉണക്കാൻ വെച്ചിരിക്കുകയാണേ. ഈ വീട്ടിൽ മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് വീടുകളിൽ ഞാനിത് കണ്ടു. ഞങ്ങൾ ചിക്കൻ മേടിക്കാൻ പോയ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ഇവർക്കറിയില്ല. പക്ഷെ ഇത് ഉണങ്ങിയതിന് കിലോയ്ക്ക് ആയിരം രൂപ വരെ വില കിട്ടും. ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല അല്ലേ?
അറിയില്ല, കടയെടുക്കും.
ആ,
പക്ഷെ ഈ വർഷം അതിന് എന്താ
ആയിരം രൂപയൊക്കെ ഉണ്ട് അല്ലേ കിലോയ്ക്ക്?
ഇപ്പൊ എഴുന്നൂറ് ആയോളിനി ആവും.
ആ, പക്ഷെ എന്തിനാണെന്ന് അറിയില്ല.
ഇത് വേറെ സൈസാണ് ഇത്. അത് പെയിന്റിലൊക്കെ ചേർക്കുന്നത് പശയ്ക്ക്. ഉലുവ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ.
ആ ഹാ ഹാ ആ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്.
നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല ഉലുവ.
ഈ ഇവിടെ വെച്ചിങ്ങനെ കളിക്കുന്ന സാധനമല്ലേ?
അല്ലാണ്ട് ഇത് ഉലുവ എന്ന് പറയും ഇതിനെ.
ആ
അതിനെ ഈ അത് പെയിന്റിലൊക്കെ ചേർക്കുന്നതാണ് പശയ്ക്ക് എന്ന് പറയുന്നു.
ആ ഹാ ഹാ അതാണ് നമ്മളുടെ നിള homestay. കാറ്റ് കണ്ടോ, എപ്പോഴും ഉണ്ട് കേട്ടോ ഈ കാറ്റ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ ഒരു വ്യൂ പോയിന്റ് ഉള്ളത് ഇതിൻ്റെ മുകളിലേക്കാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി, സൂപ്പറായിരുന്നു, അടിപൊളി.
അടിപൊളി അടിപൊളി, സൂപ്പർ.
rosemala അധികം അധികം കേ കേട്ടിട്ടില്ലാത്തൊരു സ്ഥലമായിരുന്നു.
നീള
വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു.
ഹിഡൻ ട്രഷർ,
അതെ അതെ,
നീള ഹോം സ്റ്റേയോ?
നല്ല സൂപ്പർ.
നിള homestay. നിളയല്ല, ആ അത് തന്നെ നിള, നിള homestay
നീള നീള
ഫുഡും സർവീസും എല്ലാം അടിപൊളിയാണ്.
എല്ലാം അടിപൊളി. അപ്പോൾ ധൈര്യമായിട്ട്.
ലൊക്കേഷനും കൊള്ളാം, വൈബ് അടിക്കാൻ പറ്റിയ എല്ലാ സ്ഥലവും.
മനു മനു എസ്പെഷ്യലി മനു.
അതെ അതെ, മനു. പിന്നെ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന ശ്രിജു ചേച്ചി എല്ലാം നല്ല നൈസായിരുന്നു. രാത്രി നല്ല കാറ്റും, അതെ, നല്ല ആംബിയൻസും.
ഹോസ്പിറ്റാലിറ്റി.
ഞാൻ ഇവിടേക്ക് വരുന്നതിൻ്റെ ഏകദേശം ഒരു പത്തിരുപത് ദിവസം മുൻപാണ് മങ്ങാടൻസ് homestay എന്ന് പറയുന്ന ആ homestay പോയി പെട്ടതും വീഡിയോ ഇട്ടതും. എണ്ണായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പശുത്തൊഴുത്ത് പോലത്തെ ഒരു homestay, എണ്ണായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഞങ്ങൾ അന്ന് താമസിച്ച മങ്ങാടൻസ് homestay. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ, ഇതുപോലുള്ള ആൾക്കാരെ പൂവിട്ട് പൂജിക്കണം ശരിക്കും.
അപ്പോൾ ഇതിൻ്റെ ഓണറുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ റോസ്മലയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ stay ചെയ്തോ, ഒരു ഡൗട്ടും വേണ്ട, നൂറ് ശതമാനം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഈ ഒരു ആംബിയൻസും ഈ ഒരു സൗകര്യത്തോടും കൂടി ഈ റേറ്റിൽ മറ്റെവിടെയെങ്കിലും ഒരു homestay ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അവിടെ ഉറപ്പായിട്ടും പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.